ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞായറാഴ്ചയാണ്. ഞങ്ങൾ രാവിലെ ഹാർട്ട്ഫുൾനെസ് മെഡിറ്റേഷന് പോയി. മെഡിറ്റേഷൻ കഴിഞ്ഞ് ഡോക്ടറുടെ ക്ലാസ് ഉണ്ടായിരുന്നു. അതും കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് തിരിച്ച് വീട്ടിലെത്തി. ഇനി ഇന്ന് ഒരു തോരനാണ് ഉണ്ടാക്കുന്നത്. നിങ്ങളധികാരം ഉണ്ടാക്കി കാണാത്ത ഒരു തോരനാണ് ഇന്ന് തയ്യാറാക്കുന്നത്. ഇതൊരു കഷ്ണം മത്തനാണ്. ആ മത്തൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കണം. ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവാൻ ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. വെള്ളം ഈ കഷ്ണത്തിന് മുകളിൽ നിൽക്കണ്ട, താഴെ നിൽക്കുന്ന വിധത്തിൽ ഒഴിച്ചാൽ മതി. കുറച്ച് വെള്ളം മതി, പെട്ടെന്ന് വേവുന്ന സാധനമാണ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. കഷ്ണങ്ങളെല്ലാം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. കുറച്ച് വെള്ളമുണ്ട്, അതൊന്ന് തീ കൂട്ടി വെള്ളം വറ്റിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയതും മൂന്നാല് വെളുത്തുള്ളി കാന്താരി ഉണ്ടെങ്കിൽ കാന്താരി ചേർക്കാം, അതല്ലെങ്കിൽ പച്ചമുളക് ചേർക്കാം. ഞാനൊരു പച്ചമുളകും രണ്ട് മൂന്ന് കാന്താരിയും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കാന്താരിയും പച്ചമുളകും ഒന്ന് ചതച്ചെടുത്ത് വെളുത്തുള്ളിയും തേങ്ങയും എല്ലാം കൂടെ ചതച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത്, തേങ്ങ ചതച്ചിട്ടില്ല, ചിരകിയ തേങ്ങ തന്നെ ഇട്ട് കൊടുത്തതാണ്. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഇനി ഇതിലേക്ക് കുറച്ച് സാധനങ്ങൾ കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. ഇത് വെള്ളം വറ്റി വാങ്ങി മാറ്റി വെക്കണം. പാകത്തിന് വെള്ളം വറ്റി വന്നിട്ടുണ്ട്. ഇനി ഒരു കടായിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത് എണ്ണ നല്ല പോലെ ഒന്ന് ചൂടായി വരണം. എണ്ണ നല്ല പോലെ ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്ത്, കടുക് അഞ്ചാറ് ചെറിയുള്ളി ചെറുതായി മുറിച്ചതും ചേർത്ത് രണ്ട് വറ്റൽമുളക് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഒന്ന് ഉള്ളി മൂത്ത് വരുന്നവരെ ഇളക്കി കൊടുക്കണം. ഇതുപോലെ നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തയ്യാറാക്കി നോക്കണം. നല്ല രുചിയുള്ള ഒരു തോരനാണ്, നല്ല ടേസ്റ്റാണ്. നമ്മ മത്തൻ കൊണ്ട് നമ്മൾ ഓലനും എലിശ്ശേരിയെല്ലാം ഉണ്ടാക്കുന്നതിന് പകരം ഇതുപോലെ ഉണ്ടാക്കി നോക്ക്, നല്ല ടേസ്റ്റാണ്. ഇതുവരെ ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യ ചെയ്ത് അതിനടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്താൽ ഞാനിടുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടും.
ഉള്ളി ഒന്ന് ചെറുതായി മൂത്ത് വന്നിട്ടുണ്ട്. കുറച്ച് തേങ്ങയും കൂടെ, ഒരു രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങയും കൂടെ ഇതിലേക്ക് ചേർത്ത് ഒന്ന് ബ്രൗൺ കളറാവുന്നവരെ തേങ്ങയൊന്ന് നല്ല പോലെ മൂത്ത് വരണം. തേങ്ങ മൂത്ത് വരുമ്പം ഈ പാകത്തിൽ നമുക്ക് തേങ്ങ വറവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, എളുപ്പത്തിൽ തയ്യാറാക്കാം. നമുക്ക് സമയമില്ലെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു തോരനാണിത്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. കാണാനും കഴിക്കാനും നല്ല ടേസ്റ്റുള്ള ഒരു തോരനാണ്. Thank you for watching. ഇതെല്ലാം കൂടെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം.
ഇത്രയേ ഉള്ളൂ, നമ്മുടെ മത്തങ്ങ തോരൻ റെഡിയായി. Thank you for watching.